സംസ്ഥാനത്ത് മരിച്ച കുട്ടി ഉൾപ്പെടെ 10 പേർക്ക് വെസ്റ്റ് നൈൽ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. എന്നാൽ 13കാരിയുടെ മരണം വെസ്റ്റ് നൈൽ കാരണമാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടത് പൂനെയിൽ നിന്നാണെന്ന് മന്ത്രി വ്യക്തമാക്കി. മലപ്പുറത്തെയും എറണാകുളത്തെയും മഞ്ഞപ്പിത്ത രോഗവ്യാപനം നിയന്ത്രണ വിധേയമാണെന്നും സംസ്ഥാനത്ത് ഡെങ്കിപ്പനി വ്യാപനം ഉയരാൻ സാധ്യതയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ വെസ്റ്റ് നൈലിനെ കുറിച്ച് പറഞ്ഞു. വെസ്റ്റ് നൈലിൽ നമുക്ക് 10 കേസസ് ആണ് കൺഫേം ചെയ്തിട്ടുള്ള കേസസ് 10 കേസസ് ആണ്. അതിൽ ഡെത്ത് ഒന്നും തന്നെ വെസ്റ്റ് നൈൽ മൂലമാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടില്ല. വെസ്റ്റ് നൈലാണെന്ന് സംശയിച്ച് മരണപ്പെട്ടവരുടെ സാമ്പിൾ അയച്ചിട്ടുള്ളത് നെഗറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൺഫേംഡ് കേസസ് ഡെത്ത് ഒന്നും തന്നെ ഇല്ല ഇതുവരെ. 10 കൺഫേംഡ് കേസസ് ആണ് ഉള്ളത്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി ഏറ്റവും കൂടുതലുള്ള, ഡെങ്കിയും ലെപ്റ്റോയും ഏറ്റവും കൂടുതലുള്ള ജില്ലകൾ തിരുവനന്തപുരമുണ്ട്, എറണാകുളമുണ്ട്, മലപ്പുറമുണ്ട്, കോഴിക്കോടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ജില്ലകൾ, അതിൽ ഇപ്പം നമ്മൾ ഗ്രാഫ് നോക്കിയാൽ, ഡെങ്കിയുടെ ലെപ്റ്റോയുടെയും ഗ്രാഫ് നോക്കിയാൽ ആ ഗ്രാഫ് കുറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഡെങ്കിപ്പനിയുടെ കേസസ് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും.